ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നെൻ്റെ കുറച്ച് Rex Begonia ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഒന്നും എനിക്കില്ല, പക്ഷെ കുറച്ച് ചെടികളുണ്ട്. അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് ഈ ചെടി കെയർ ചെയ്യുന്നതെന്നും ഇതിൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന പോട്ടിംഗ് മിക്സ് എന്താണെന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇത് കണ്ടില്ലേ, നല്ല കളറുണ്ട് ഇപ്പോഴല്ലേ. കുറച്ച് ഈ ഒരു മഴയൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് നല്ല കളറും വന്നിട്ടുണ്ട്. നല്ല ചെടി നല്ല ബുഷിയാണ്. അപ്പം കാണുമ്പം തന്നെ നമുക്ക് ലീഫുകൾ കാണുമ്പം തന്നെ അറിയാം ചെടിയൊക്കെ എത്ര നല്ല ഹെൽത്തിയാണ് എന്നുള്ളതല്ലേ. അപ്പം ഇതെനിക്കൊരു പോയ ചെടിയായിരുന്നു, അത് നോക്കിയേ, അതും ഇപ്പം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ എന്താണ് ഇതിൻ്റെ പോട്ടി മിക്സ് ഉപയോഗിക്കുന്നത്, അതേപോലെ ഞാൻ എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്ന്. നല്ല വെയിൽ വേണ്ടാത്ത ഒരു ചെടിയാണ് Rex Begonia. ഇതിൻ്റെ ലീഫിനാണല്ലേ ഭംഗി. നല്ല വെയിലത്തായി കഴിഞ്ഞാൽ ഇല പൊള്ളിപ്പോകുന്നതായിട്ട് കാണാം. എന്നാൽ നല്ല തണലും പറ്റില്ല. കുറ ഷെയ്ഡിൽ വെക്കുവാണെങ്കിൽ നന്നായിട്ടൊരു സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരു സ്ഥലത്തും കൂടി ആയിരിക്കണം നമ്മൾ ഈ ചെടി വെക്കേണ്ടത്. എന്നാലേ ഈ ഇലകൾക്ക് ഇത്രയും ഭംഗി ഉണ്ടാവുള്ളൂ. നോക്കി ഈ ലീഫിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി, നല്ല വലിപ്പമുണ്ട് ഈ ലീഫിനൊക്കെ. പിന്നെ അതേപോലെ മഴക്കാലത്താണെങ്കിലും മഴ കുറച്ചൊന്നും നനഞ്ഞാലൊന്നും എൻ്റെ ചെടികൾക്കൊന്നും സംഭവിക്കാറില്ല. ആദ്യത്തെയൊക്കെ ഒരു മഴ കുറച്ചെൻ്റെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം ഒന്നും എൻ്റെ ചെടികൾക്കൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കും വെള്ളം കെട്ടിക്കിടന്നിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെടി നല്ല ഹെൽത്തി ആയിട്ട് ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഇതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് പ്രൊപ്പഗേഷൻ ചെയ്യാനും പറ്റും അല്ലേ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് ഞാൻ പറയാം. ഇത് മണ്ണെടുത്തിട്ടുണ്ട്. മണ്ണ് കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. നല്ല ഹോളുള്ള ഒരു ചട്ടിയിലേക്കാണ് ഞാൻ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. മണ്ണ് കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചാണകപ്പൊടി, കുറച്ച് ചകിരിച്ചോറ്, മണൽ, പിന്നെ കുറച്ച് പെർലൈറ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. കുറച്ച് സാഫും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ പോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനതൊരു വലിയ പോട്ടിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ആ പോട്ടിൽ നിന്ന് അത് വളർന്ന് അത്രയും വലുതായി. അപ്പോൾ അതിനകത്തിന് പറ്റൂലാത്തതുകൊണ്ട് ഞാൻ പുതിയ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. അതിൻ്റെ പോട്ടി മിക്സാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ബിഗോണിയായും ഈ ഒരു പോട്ടി മിക്സ് തന്നെയാണ് നടുന്നത്. അധികം ഇളക്കമില്ലാത്ത പോട്ടി മിക്സാണ് നല്ലത്. പിന്നെ ഒരുപാട് വെയിൽ വേണ്ട ഈ ചെടികൾക്ക്. കുറച്ച് ഷെയ്ഡ് ഇഷ്ടപ്പെടും. ഷെയ്ഡെന്ന് പറഞ്ഞാൽ നല്ല സൂര്യപ്രകാശവും വേണം. പിന്നെ വെള്ളം നമ്മൾ ലീഫ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ചെടിയുടെ ചുവട് ഡ്രൈ ആയിട്ടാണോ ഇരിക്കുന്നത്, എങ്ങനെയാണെന്ന് നമുക്കതിൻ്റെ ലീഫ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഞാനിതെല്ലാം ഒന്ന് റീപോർട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഫംഗൽ ഇൻഫെക്ഷനാണ് കൂടുതലായിട്ട് ഈ ചെടിക്ക് വരാറുള്ളത്. അപ്പം ഞാൻ നമുക്ക് ലീഫിലൊക്കെ ഇങ്ങനെ ഒരു വെള്ളപ്പൊടി പോലത്തെ സാധനം, അങ്ങനെ മീലിബഗ് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് സാഫ് ഫംഗിസൈഡായിട്ട് ഞാൻ സാഫ് ചുവട്ടിലൊക്കെ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. തണ്ടിനൊക്കെ ഒരു പൂപ്പൽ പോലെ വന്നിട്ട് തണ്ട് ചീഞ്ഞു പോകുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. എനിക്ക് മഴക്കാലത്ത് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ചെടികൾക്ക്. പിന്നെ നമുക്ക് പെട്ടെന്ന് പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? ലീഫ് പ്രൊപ്പഗേഷൻ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ മണലിൽ കുത്തി വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് ഇത്രയും വളർന്നു മണലിൽ കുത്തി വെച്ചത്. അത് ഞാൻ പുതിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് നല്ല പോട്ടി മിക്സ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വളർന്നു കിട്ടും. പിന്നെ അധികം വളപ്രയോഗമൊന്നും ഈ ചെടിക്ക് ഞാൻ ചെയ്യാറില്ല. കാരണം ആ ഇപ്പം ചാണകപ്പൊടി ഇടുന്നുണ്ടല്ലോ നമ്മൾ, ആ ചാണകപ്പൊടി തന്നെ മതി. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് എൻ പി കെ ഞാനൊന്ന് ഡയലൂട്ട് ചെയ്തിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം ഈ ഒരു ചെടി കണ്ടില്ലേ, ഇത് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് ഞാൻ ആ പോട്ടിൽ നിന്ന് മാറ്റി, ചെറിയ പോട്ടായിരുന്നു. അപ്പം അതിൽ തന്നെ ഒരു ബോഗൺവില്ലയുടെ കട്ടിങ്സ് ഞാൻ ഒടിഞ്ഞു പോയത് കുത്തി വെച്ചാണ്, അതും പിടിച്ചിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പം ഞാനൊരു വലിയ പോട്ട് എടുക്കാറില്ല, കുറച്ച് പരന്ന ഒരു ടൈപ്പ് പോട്ടാണ്. എല്ലാ ബിഗോണിയും ഒരേ പോട്ടിലാണ് ഞാൻ വെക്കാറുള്ളത്. ഇതൊരു സ്റ്റാൻഡേലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ് ഇങ്ങനെ ബുഷിയായിട്ടിരിക്കുന്ന കാണാൻ. പിന്നെ എനിക്ക് സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നിലത്ത് ഇങ്ങനെ അടുക്കി വെക്കുവാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഞാൻ കെയർ ചെയ്യുന്നത്. അത്യാവശ്യം വെളിച്ചം ഉണ്ടാവണം. ഒരു യു വി ഷീറ്റിൻ്റെ അടിയിലോ ഒക്കെ വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഗ്രീൻ നെറ്റിൻ്റെ അടിയിലൊക്കെ വെക്കുവാണെങ്കിൽ നല്ലതാണ്. വേനൽക്കാലത്ത് ഇലയൊന്നും പൊള്ളിപ്പോകില്ല. പിന്നെ അതുപോലെ വെള്ളം എപ്പോഴും ഒന്ന് വെള്ളം എത്രത്തോളം വേണമെന്നുള്ള ലീഫ് നോക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ചെക്ക് ചെയ്യുന്നതാണ്. പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻ വരാം, ഫംഗിസൈഡ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ചെടികൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ആദ്യമൊന്നും എനിക്ക് ഇതിൻ്റെ കെയറിങ് അറിയത്തില്ലാത്തതുകൊണ്ട് ഒരുപാട് ചെടികൾ അങ്ങനെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് കൂടുതൽ കെയറിങ് ഒക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് നോക്കി മനസ്സിലാക്കി വന്നപ്പം ഇപ്പം എനിക്ക് അങ്ങനെ ചെടികൾ നശിച്ചു പോകാതെ നല്ല ബുഷിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.